DYFI കടപ്ലാമറ്റം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ അനുമോദിച്ചു. നാഷണൽ ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി 3 വർഷം കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ച അവന്തിക അനിൽകുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു.
DYFI president advocate B Mahesh Chandran SSLC, plus two പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു.
പോകണം എന്നുള്ളതാണ് പലരും പറയുന്നത്. യുകെ പോയി കഴിഞ്ഞാൽ എന്താണ് ആരോഗ്യസ്ഥിതി? ഇപ്പോൾ പലപ്പോഴും വീഡിയോ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുകയാണ്. പനി വന്നു, വിറച്ചിരിക്കുക. ഡോക്ടർ പറയും, ഒരു മാസം 2 മാസം കഴിയുമ്പോൾ അപ്പോയിന്റ്മെന്റ് കൊടുക്കുക. ഒരു പനി വന്ന് വിറച്ചിരിക്കുന്ന, അവശതയിലായിരിക്കുന്നവന് ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ കണ്ടിട്ട് കാര്യമില്ല. കാലിന്റെ മുട്ടിനോ മറ്റു കാര്യങ്ങൾക്കോ ശാരീരിക അവശത അനുഭവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറെ കാണാൻ പോകണമെങ്കിൽ അതിന് കിട്ടും 3-4 മാസം കഴിയുമ്പോൾ അപ്പോയിന്റ്മെന്റ്. അങ്ങനെ അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ എന്താ, എമർജൻസി ആയിരിക്കണം, ഐസിയു പ്രവേശിക്കും, കാഷ്വാലിറ്റി പോകും. ഇവിടെ ഒരു പനി ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഡോക്ടറെ അടുത്ത് പോയി നമുക്ക് കാണാം. മറ്റെന്ത് പനി എന്നുള്ള എന്ത് രോഗം വന്നാലും നമുക്കിഷ്ടമുള്ള, നമുക്ക് താല്പര്യമുള്ള, വിശ്വാസമുള്ള ഏത് ഡോക്ടറെ നമുക്ക് കാണുവാനുള്ള സാഹചര്യമാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ പൊതുവായ ഒരു ട്രെൻഡിനെ പറ്റിയാണ് പറയുന്നത്. എന്തു വന്നാലും കേരളം മോശപ്പെട്ടതാണ് എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളടക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പുതിയ റോഡുകൾ മെച്ചപ്പെട്ട സാഹചര്യത്തിൽ വന്നു. ഇത്രയും കാലം കേരളത്തിലെ റോഡുകൾ മോശമായിരുന്നു എന്നാണ്. ഇപ്പോൾ മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് വരുന്നു. അതിവേഗം പോകാൻ നമ്മുടെ ആളുകൾക്ക് കെ-റെയിൽ എന്ന് പറഞ്ഞൊരു പദ്ധതി വരുന്നു. നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു വിഭാഗം അവരെ എതിർത്തു. ഇതേ ആളുകൾ വിദേശത്ത് പോയി കഴിയുമ്പോൾ, കെ-റെയിൽ പോലുള്ള അതിവേഗ റെയിൽ പാത പോകുമ്പോൾ അവരവിടെ ഇരുന്ന് പറയും, നമ്മുടെ നാട്ടിൽ നിന്നൊന്നും വരത്തില്ല.
CPIM Pala area secretary P M Joseph സ്വാഗതം പറഞ്ഞു. CPIM Kadaplamattam local secretary baby Varkey അധ്യക്ഷനായിരുന്നു. DYFI Kadaplamattam മേഖലാ പ്രസിഡന്റ് എബിറ്റ് ബാബു, ജെയ്സൺ സി എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയ അലോണ സുനിൽ, നിവേദ് കെ അനിൽ, ആര്യ ഷാജി, അർച്ചന കെ ഷാജി, ലക്ഷ്മിപ്രിയ ജയൻ, ബിലീന ജോസ്, അഭിനവ് സുനിൽ, ദിയ ബെന്നി, ആദിത്യ സുനിൽ, ബിയ ബിനോയ്, അഖില മാത്യു, ദേവാനന്ദ സജി എന്നിവരെയും പ്ലസ് ടുവിന് ആർദ്ര രാജു, ദേവിക സായി വിനോദ്, ആബിദ തോമസ്, അഞ്ജിത മോഹൻ, മൈഥിലി പി നമ്പൂതിരി, എബിനിമോൾ ബേബി, സായ സിജു, ക്രിസ് റെബിൻ ബെന്നി തുടങ്ങിയവരെയുമാണ് അനുമോദിച്ചത്. നാഷണൽ സീനിയർ ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി മൂന്നാം വർഷവും കേരളത്തിന് വേണ്ടി മത്സരിച്ച അവന്തിക അനിൽകുമാർ പാതിരിക്കലിനെയും യോഗത്തിൽ ആദരിച്ചു. I4U news, Ettumanoor.